അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഇഫ്താർ സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ Croquettes ആണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ഇതാ മഷ്റൂം എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, വൈറ്റ് ഓണിയൻ, പിന്നെ റെഡ് ക്യാപ്സിക്കാണ് എടുത്തിട്ടുള്ളത്, പിന്നെ കുറച്ച് സ്വീറ്റ് കോണും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്യാം. പിന്നെ ഉപ്പും കുരുമുളകും ചേർത്ത് വേവിച്ച ചിക്കനാണ്, കുറച്ച് മല്ലിയില. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ ആദ്യം ഇതെല്ലാം നമുക്ക് വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഉണ്ടാ ഇതേ രൂപത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ വൈറ്റ് ഓണിയൻ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ നോർമൽ ഉള്ളി എടുക്കാം കേട്ടോ. പിന്നെ ഇതുപോലെ ക്യാപ്സിക്കം ഗ്രീനും യെല്ലോ എന്താ നമുക്ക് കിട്ടുന്നത് അതൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ചിക്കനും പിന്നെ സ്വീറ്റ് കോണൊക്കെ നമ്മൾ നേരത്തെ വേ വേവിച്ച് വെച്ചതാണ്. ഇനി ഇത് പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കാം. അത് നമ്മൾ ബട്ടറിലാണ് ചെയ്യുന്നത്, അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനിയിപ്പോൾ ബട്ടർ ഇല്ലാത്തവർക്ക് ഓയിൽ യൂസ് ചെയ്യാം, അതിന് കുഴപ്പമൊന്നുമില്ല. എങ്കിലും ബട്ടറിനാണ് കൂടുതൽ ടേസ്റ്റ്. ഇനി അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അത് ഒത്തു ഒത്തിരി മൂത്ത് പോകാതെ ശ്രദ്ധിക്കണം കേട്ടോ, കരിഞ്ഞു പോകരുത്, അപ്പോൾ ടേസ്റ്റ് മാറ്റം വരും. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത വൈറ്റ് ഓണിയൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതുപോലെ അത് പറഞ്ഞല്ലോ, റെഡ് ക്യാപ്സിക്കം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്രീൻ ക്യാപ്സിക്കം ഒക്കെ യൂസ് ചെയ്യാം. പക്ഷേ കുറച്ചും കൂടെ ഫ്ലേവർഫുള്ളാണ് ഈ റെഡ് ക്യാപ്സിക്കം. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മഷ്റൂമും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ വെജിറ്റബിളും ചിക്കനും എല്ലാം കൂടെ ചേർത്തുണ്ടാക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇത് പേര് Croquettes എന്നാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്ക് തന്നെയാണ്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കനും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളകും ചേർത്ത് വേവിച്ചതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ മിൻസ് ചേർത്ത് കൊടുത്താലും മതി. ചിക്കൻ മിൻസൊക്കെ വാങ്ങിക്കാൻ കിട്ടുമല്ലോ, അത് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതാ വേവിച്ചിട്ടുള്ള സ്വീറ്റ് കോണും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ സ്പൈസസ് ആയിട്ട് പിന്നെ ചില്ലിയോ പച്ചമുളക് പിന്നെ മുളക് പൊടിയോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ മെയിനായിട്ട് നമ്മളിതിന് എരിവ് കൊടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് പെപ്പറാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ മാത്രമാണ് ഇതിൽ വരുന്നത്. അപ്പോൾ അതാ നമ്മൾ ഒരു ആവശ്യത്തിനുള്ള പെപ്പർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉപ്പ് ചേർത്തിട്ടില്ല, ഇനി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ചിക്കനിൽ ഓൾറെഡി ഞാൻ ഉപ്പിട്ട് വേവിച്ചതാണ്, അതുകൊണ്ട് അതിലേക്കുള്ള ഈ വെജിറ്റബിളിലേക്കുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മൈദയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മൈദ ചേർക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇതൊരു ബൈൻഡിങ്ങിന് വേണ്ടിയിട്ടാണ്. ഇതൊന്ന് നല്ല നമ്മൾ റോൾ ചെയ്തൊക്കെ എടുക്കുമ്പോൾ സ്റ്റിക്കായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഈ മൈദയുടെ ഒക്കെ ഒരു പച്ചമണം മാറുന്ന വരെ ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കാം. ആ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറി കിട്ടണം. ഇനി ഇതിലേക്ക് കട്ട് ചെയ്തിട്ടുള്ള മല്ലിയിലും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം കുറച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചീസാണ്. ഞാനിവിടെ മൊസാറല്ല ചീസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രം ഇതിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് വെക്കാം. എന്നിട്ട് ഇതൊന്ന് കൂളാവണം, അതിന് വേണ്ടി നമ്മൾ തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഇനി ഇത് ഡിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മൈദൻ്റെ ബാറ്റർ ഉണ്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ബ്രെഡ് ക്രംസുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഇതേ ഷേപ്പിലാണ് കേട്ടോ ഞാനിത് ഉരുട്ടിയെടുത്തിട്ടുള്ളത്. Croquettes എപ്പോഴും ഇങ്ങനത്തെ ഒരു ഷേപ്പിലാണ് ഉണ്ടാവുക. അപ്പോൾ ഇത് ഓരോന്നായിട്ട് ഇതാ ഈ മൈദയുടെ ബാറ്ററിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ റോൾ ചെയ്തെടുക്കാം. മൈദയുടെ ബാറ്റർ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മുട്ടയിൽ മുക്കിയിട്ട് ഇങ്ങനെ റോൾ ചെയ്തിട്ട് എടുത്താലും മതി കേട്ടോ. ഇപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് മൈദയുടെ ഒരു ബാറ്ററാണെന്ന് മാത്രം. ഇങ്ങനെ ഓരോന്നായിട്ട് എടുക്കാം. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ട് എന്നാൽ നല്ലൊരു വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ ഇഫ്താറിനൊക്കെ നിങ്ങളൊക്കെ കുട്ടികൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ കൂടുതൽ വെജിറ്റബിൾ കഴിക്കാൻ ഇഷ്ടപ്പെടാത്ത കുട്ടികൾക്കൊന്നും ഇതിൽ വെജിറ്റബിൾ ആഡ് ചെയ്താലൊന്നും അത്ര അറിയില്ല. കൂടുതൽ ചിക്കൻ്റെ ഫ്ലേവർ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിങ്ങനെ റോൾ ചെയ്തതിന് ശേഷം നമുക്കൊരു അഞ്ച് മിനിറ്റ് നേരം, അഞ്ചോ പത്തോ മിനിറ്റ് നേരം ഒരു ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചാൽ നല്ലതാട്ടോ. അപ്പോൾ ഈ പിന്നെ നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇത് പൊട്ടിപ്പോവില്ല. അപ്പോൾ ഇനി ഒരു പാൻ ചൂടാക്കാൻ വെച്ച് അതിലേക്ക് ഫ്രൈ ചെയ്യാനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് ഡീപ്പ് ഫ്രൈ ആണ് ചെയ്യുന്നത്. അങ്ങനെ എണ്ണ ചൂടാകുമ്പോൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ Croquettes എന്താ നല്ല ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കോരി മാറ്റാം. എന്നിട്ട് നല്ല എന്തെങ്കിലും ചട്ടിനിയുടെ കൂടെയൊക്കെ സെർവ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി സ്നാക്കായിട്ടുള്ള ക്രുഗറ്റ്സിൻ്റെ റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതുവരെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ റെസിപ്പിയുമായി അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ.